ഹായ്. അപ്പോൾ നമ്മൾ പ്ലംബിങ് ചെയ്യുമ്പോൾ നാലഞ്ച് പൈപ്പ് ഇടുന്ന കാര്യം, നാലഞ്ച് പൈപ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. മറ്റേ പ്ലംബിങ് ചെയ്യുമ്പോൾ നാലഞ്ച് പൈപ്പ് നമുക്ക് ഓരോ വീട്ടിലും എല്ലാ രീതിയിലും ഇടാൻ പാടില്ല. അവിടുത്തെ വെള്ളത്തിൻ്റെ ലെവലും കാര്യങ്ങളും നോക്കിയിട്ട് ഇടണമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ നമ്മുടെ ഫുൾ വർക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളും പറയണം. അപ്പോൾ ഞാൻ ഈ ചെയ്യാമെന്ന് പറഞ്ഞാൽ നമുക്ക് പണ്ട് ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പോകെ പോകെ നമ്മൾ ഓരോരുത്തരൊക്കെ ചോദിച്ച് പഠിച്ചും കാര്യങ്ങൾ പിന്നെ നമ്മൾ ഇത്ര നാൾ നിന്നതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. അപ്പോൾ പോരായ്മകളുണ്ടെങ്കിൽ പറയാം, അഭിപ്രായങ്ങൾ പറയാം. ഓക്കെ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ സെപ്റ്റിക് ടാങ്ക് കാണിച്ചു തരാം. മൂന്ന് കുഴി ഇതിൽ നിന്ന് ഇത് ഫസ്റ്റ് കുഴി ഇത് ഇതിൽ നിന്ന് അതിലേക്ക് വന്ന് എന്നാൽ അതിലേക്ക് വന്ന് അതിൽ നിന്ന് ഇതിലേക്കാണ് ഓവർഫ്ലോ വരുന്നത്. അപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ ഇത് ഈ ഒരു ഭാഗം കാണില്ലേ, ഒരു ടിപ്പ് കാണില്ലേ ഉള്ളിൽ. അപ്പോൾ അവിടെ വരെയാണ് ഇവിടുത്തെ ടാങ്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്ന് ഇവിടുത്തെ വെള്ളത്തിൻ്റെ ലെവലും കാര്യങ്ങളൊക്കെ പരിശോധിച്ച് പരിശോധിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴക്കാലത്ത് നമ്മൾ നോക്കാം നമ്മുടെ ഭൂമിയിലെ വെള്ളത്തിൻ്റെ ലെവലും കാര്യങ്ങളൊക്കെ. അങ്ങനെ നോക്കി നമ്മൾ അതിൽ നിന്ന് കണ്ടപ്പോൾ നമുക്ക് തോന്നി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ നമ്മളൊരു അടി പൊന്തിച്ച് അവരോട് കെട്ടാൻ പറഞ്ഞ് ഇട്ടാണ് നമ്മൾ ഇത്രയും ഹൈറ്റിലാക്കിയിട്ട്. കാണുമ്പോൾ ഇത്തിരി ബോറും കാര്യങ്ങളൊക്കെ തോന്നും. പക്ഷേ മഴക്കാലമാകുമ്പോൾ നമുക്ക് വേനൽക്കാലത്ത് ഉപയോഗിക്കണ പോലെ ഉപയോഗിക്കണമെങ്കിൽ നമ്മളിങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ അങ്ങനെ പറഞ്ഞ് നമ്മൾ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ടാങ്കിൻ്റെ ഹൈറ്റ് കൂട്ടി കറക്റ്റാക്കി ഇടിച്ചു. പിന്നീടുള്ള നമുക്ക് വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൈപ്പുകൾ കണ്ട നമ്മൾ ഈ മണ്ണിൽ ഓപ്പണാക്കി ഇട്ടിട്ട് നമ്മൾ ഇടയിൽ ഓരോ ബാറൊക്കെ കെട്ടിയിട്ടാണ് അവിടെ നിന്ന് പൈപ്പ് കൊടുക്കുന്നത്. അവിടെ നിന്ന് പൈപ്പ് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ ആണെങ്കിൽ എല്ലാ ഭാഗത്തും പൈപ്പാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അവിടുത്തെ ഭാഗം അങ്ങനെ പിടിച്ച് സ്ലോപ്പ് പിടിച്ച് ഇവിടെ കൊണ്ട് നിർത്തി. അതുപോലെ ആ അറ്റത്ത് കണ്ട അവിടെ നേരെ പൈപ്പ് അടിച്ചിട്ട് നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തി. പിന്നെ ഈ മൂളിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അറ്റത്തുനിന്ന്, അതായത് ഈ വീടിൻ്റെ അങ്ങേ സൈഡിലാണ് ഈ സൺഷെയ്ഡിൻ്റെ ആ അറ്റത്ത് കൂടെയാണ് പൈപ്പ് വരുന്നത്. രണ്ട് ബാത്റൂമുണ്ട് മുകളിൽ. അതിനെ നമ്മളിങ്ങനെ തിരിച്ചടിച്ച് കണ്ടോന്നറിയില്ല, ഒന്നുകൂടി ഒന്ന് മുകളിൽ കയറുമ്പോൾ കാണാം കണ്ട. അങ്ങനെ അവിടെ നിന്നാണ് നമ്മൾ ചാനലടിച്ചിട്ടാണ് ഇങ്ങോട്ട് കൊടുക്കുന്നത്. അത് നേരെ ഇവിടെ കൊണ്ടിറക്കി ഇതിൽ നമ്മളൊരു മാൻഹോൾ വെച്ച് മാൻഹോളിൽ നിന്ന് നേരെ പൈപ്പിലേക്ക് നമ്മൾ കണക്ട് ചെയ്തു. അപ്പോൾ ഇവിടുത്തെ ഹൈറ്റ് പോലെ ആക്കി ഇവിടെ ഒരു ചെറിയ തിണ്ണ പോലെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ബോറും മാറും. ഇവിടെ ഒരു ഹൈറ്റ് ആക്കിയിട്ട് ആ സൈഡിൽ കൂടെ വേണമെങ്കിൽ സ്ലോപ്പ് അടിച്ചിട്ട് വെള്ളത്തിന് നമുക്ക് ഈ ഭാഗത്തൂടെ അപ്പുറത്തേക്ക് കടത്തി വിടാം. അപ്പോൾ ഇത് നമ്മളൊരു ഐഡിയ പോലെ പറഞ്ഞിട്ട് നമ്മുടെ ഒരു ഐഡിയയിലാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടുകാർക്കും കാര്യങ്ങൾക്കും അവർക്ക് കറക്റ്റ് അറിയില്ല. ഉപയോഗിച്ച് വരുമ്പോഴാണ് അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അറിയാം. അപ്പോൾ നമ്മൾ ഈ എല്ലായിടത്തും പണിക്ക് പോകണതാണല്ലോ. അപ്പോൾ നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ പറഞ്ഞ് അത് ക്ലിയർ ആക്കാൻ പറ്റുകയാണെങ്കിൽ ക്ലിയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണ് നമ്മളിവിടെ പ്ലംബിങ് ചെയ്തിട്ടുള്ളത്. കാണുമ്പോൾ പൈപ്പൊക്കെ പുറത്താണ്, പക്ഷേ വേനൽക്കാലം മഴക്കാലം നമുക്ക് ഒരേപോലെ ഉപയോഗിക്കാം. നമ്മൾ കുറേ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ക്ലിയറായിട്ട് വീഡിയോ ചെയ്തത്. ഇത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിതൊരു ബോക്സ് പോലെ ഇങ്ങനെ കെട്ടിമറിച്ച് ബ്ലോക്ക് ചെയ്ത് വിടാം. അതിലൊന്നും യാതൊരു തടസ്സം കാര്യങ്ങളില്ല. അപ്പോൾ ഇത് തന്നെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഫുൾ വീഡിയോ ഞാൻ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട് നോക്കി ഇതിലെ പോരായ്മകളും ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയും. ഓക്കെ.